കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോഴും മനസ്സിൽ കുടിയിരുത്തുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വികാരമായ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ. ലൂണ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ കന്നിക്കിരീടത്തിന് വേണ്ടി. അദ്ദേഹം തുടർച്ചയായി മൂന്നാം സീസണിലാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനായി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീമിലുള്ളത്. ഈ മൂന്ന് സീസണുകളിലും അദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ കന്നിക്കിരീടത്തിലേക്ക്. ഇതുവരെയും ആ കന്നിക്കിരീടത്തിലേക്ക് അദ്ദേഹത്തിന് ഓടിയെത്താൻ സാധിച്ചിട്ടില്ല. ഇനി ആ സന്ദർഭം, ലൂണ ആ കന്നിക്കിരീടത്തിലേക്ക് എത്തുന്ന ആ മുഹൂർത്തം ഇനി എത്താൻ ഇനി അധികം താമസിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ലൂണ ഇതുവരെയും ISL 11-ാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടിയിട്ടില്ല. അസുഖബാധിതനായതിനാൽ ലൂണ ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. എന്നാൽ അടുത്ത മത്സരത്തിൽ ലൂണ കളിക്കാനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ 3-ാം തീയതി നടക്കുന്ന ഒഡീഷ എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ ലൂണ ഉണ്ടാകുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ ഇപ്പോൾ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മൈക്കിൾ സ്റ്റാറെ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയെ ഞാനിപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിരയിൽ ഇപ്പോൾ മികച്ചൊരു താരമില്ല മുന്നേറ്റ നിരയിലേക്ക് പന്ത് നൽകാനായി. ആകെയുള്ളത് വിപിൻ മോഹനൻ മാത്രമാണ്. വിപിൻ മോഹനൻ കഴിഞ്ഞ മത്സരത്തിൽ ധാരാളം പാസുകൾ മുന്നേറ്റ നിരയിലേക്ക് കൊടുത്തിരുന്നു. അതിൻ്റെ റിസൾട്ട് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വിപിൻ മോഹനനെ കൊണ്ട് മാത്രം അത് സാധിക്കില്ല. കാരണം വിപിൻ മോഹനൻ ഇപ്പോൾ പരിക്ക് മാറി തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മുഴുവൻ സമയവും താരത്തെ കളിപ്പിക്കുക എന്നത് അത്ര നല്ല കാര്യമായിരിക്കില്ല. താരത്തിന് വീണ്ടും പരിക്ക് സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ലൂണയെ പോലത്തെ ഒരു താരത്തെ നമുക്കവിടെ അത്യാവശ്യമാണെന്നാണ് ഇപ്പോൾ മൈക്കിൾ സ്റ്റാറെ വെളിപ്പെടുത്തുന്നത്. എന്തായാലും വിപിനും അതുപോലെ തന്നെ ലൂണയും കൂടി അവിടെ ഒന്നിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നല്ല പാസുകൾ മുന്നേറ്റ നിരയിലേക്ക് നോവയിലേക്കും അതുപോലെ തന്നെ ഇവിടെ ജീസസ് ജിമിനസിലേക്കും രാഹുലിലേക്കുമൊക്കെ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ കോച്ച് ഇങ്ങനെ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത്. എന്തായാലും ലൂണ വൈകാതെ തന്നെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനും ബ്ലാസ്റ്റേഴ്സ് ആരാധകരും.